കുഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമവണ്ടി നിരത്തിലേക്ക്. കുഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമവണ്ടി അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എം എൽ എയും ബെന്നി ബഹനാൻ എം പിയും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഐരാണിക്കുളം, താണിശ്ശേരി, തിരുത്ത, കുണ്ടൂർ, കുഴൂർ, തുമ്പരശ്ശേരി, കാക്കുളിശ്ശേരി, കൊച്ചുകടവ്, എരവത്തൂർ, മാള തുടങ്ങിയ പ്രദേശങ്ങളിൽ കൂടി ബസ് യാത്രാ സൗകര്യം ക്രമീകരിച്ചിരിക്കുന്നു. പഞ്ചായത്തിന്റെ തനതു ഫണ്ടിൽ നിന്ന് പതിനാറ് ലക്ഷത്തോളം രൂപ വകയിരുത്തിയാണ് വിദ്യാർത്ഥികളുടെയും മറ്റും യാത്രാക്ലേശം പരിഹരിക്കുവാൻ വണ്ടി ഏർപ്പാടാക്കിയത്. പഞ്ചായത്ത് president Sajan Kodiyan, vice president Rajani Manoj, A T O Sunil K J, block panchayat president Rekha Shanti, കുഴൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു.
പരിഹരിക്കുന്നതിന് നമുക്ക് ഇവിടെ.